അന്ന് നാഗ 500 റുപ്യ തന്നപ്പോഴും എൻ്റെ കയ്യിൽ ഒറ്റ പൈസ ഉണ്ടായില്ല. പക്ഷെ 2 ദിവസം കഴിഞ്ഞപ്പോൾ ശമ്പളം വന്നു. ശമ്പളം വന്നപ്പോഴേക്കിനും ഞാൻ വയ്യാണ്ടായി. പനിയായി, ചുമയായി, മാറുന്നുണ്ടായിരുന്നില്ല പനിയൊന്നും. അപ്പം അതാണ് ഇപ്പോഴും മാറിയിട്ടല്ല, എന്നാലും ഒന്ന് കുറവായി, തലക്കൊന്ന് പൊന്തിന്ന് മാത്രം. അപ്പം എനിക്ക് എൻ്റെ ഒരു സന്തോഷത്തിനാണ് ഇപ്പം ഞാനിത് വിട്ടേക്കണത് കേട്ടാ. ഞാനന്ന് പറഞ്ഞ് ശമ്പളം കിട്ടിയിട്ട് ഞാൻ തരാട്ടെ നാഗിയെന്ന് പറഞ്ഞു. പക്ഷെ അന്ന് എനിക്ക് കിട്ടിയത് ഭയങ്കര ഉപകാരമായിരുന്നു ആസ്പത്രിയിൽ പോകാനായിട്ട്. സത്യം പറഞ്ഞാൽ ദൈവം പോലെയാണ് നാഗ എനിക്ക് ആ പൈസ ഇട്ട്. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. 2 ദിവസം കൂടി ഞാൻ എങ്ങനെ തള്ളി നീക്കുമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എൻ്റെ അക്കൗണ്ടിൽ 500 റുപ്യ വന്നേക്കണത്. അത് ഞാൻ അപ്പം തന്നെ വിളിച്ചു. അത് കണ്ടപ്പം തന്നെ ഞാൻ നാഗനെ വിളിച്ചു. ഫോണും കയ്യിൽ പിടിച്ചിരിക്കുകയായിരുന്നു അന്ന്. ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. വണ്ടിയിലിരുന്നുകൊണ്ടാണ് ഞാൻ ആ മെസ്സേജ് വരെ വിട്ടത്. എനിക്കത്ര സന്തോഷവുമായി. പ്രതീക്ഷിക്കാത്തൊരു പൈസ കയ്യിൽ വരുമ്പോഴത്തെ ഒരു സന്തോഷമില്ലേ? പ്രതീക്ഷിച്ചിരിക്കുമ്പോൾ നമുക്ക് അത് കിട്ടിയിട്ട് കാര്യമില്ല, അത്രയ്ക്ക് സന്തോഷം ഉണ്ടാവില്ല. ഇത് പ്രതീക്ഷിക്കാത്ത പൈസ കയ്യിൽ വന്നപ്പോൾ ഭയങ്കര പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമായിപ്പോയി നാഗ. ശരി നാഗ.